അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ഇന്നത്തെ ബോംബിലേക്ക് സ്വാഗതം.
ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ.
എൻ്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ഉഗ്രമായിട്ടുള്ള ശബ്ദത്തിൽ ഒരു സ്ഫോടനമുണ്ടായതിനു ശേഷം
ശേഷമാണ് ബോംബ് പൊട്ടിപ്പോയത്.
നല്ല തറവാടിത്തുള്ള കള്ളന്മാരാ.
യഥാർത്ഥത്തിൽ അവിശ്വസനീയവും ഒരു ഷോക്കിങ്ങുമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയാം.
ഷോക്കിംഗ്.
ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
ഈ ബോംബ് പൊട്ടിയപ്പോൾ തൃശൂർ മാത്രല്ല, അമേരിക്കയിലെ പെന്റഗൺ വരെ നടുങ്ങി.
അതിനിപ്പോ നിങ്ങൾ കൂടുതൽ ചിന്തിക്കണ്ടല്ലോ, മാലപ്പടക്കമല്ലേ, പടക്കം പൊട്ടിച്ച് കളിച്ചതല്ലേ, അത് വിട്ടേക്കുക.
അടിപൊളി.
അപ്പൊ ബോംബ് അത് ഉണ്ടെങ്കിലെന്ത്, ഇല്ലെങ്കിലെന്ത്?
ബോംബിനിടയിലൂടെയും ഉണ്ടെങ്കിലും എനിക്ക് നടക്കാൻ സാധിക്കും.
ഒരു സാങ്കല്പിക കഥാപാത്രമാണ്.
നിങ്ങൾക്കത് ശരിയാണ് എന്ന് തോന്നുന്നുവെങ്കിൽ രണ്ടെണ്ണം വീടിന്റെ മുന്നിൽ എറിയാൻ ആരോടെങ്കിലും പറഞ്ഞാൽ മതി.
ബെസ്റ്റ്.
എല്ലാവരും പൊട്ടാൻ വേണ്ടി റെഡിയായിരിക്കുക. മാഡം, എത്ര മണിക്കാണ് പൊട്ടിയത്?
ഇതൊരു പത്ത് നാൽപ്പത്തി മൂന്ന് ആ സമയത്താണ് സംഭവിച്ചിട്ടുള്ളത്.
ഒടുക്കത്താ പിന്നെ
ആളുകൾക്ക് ഒരുപക്ഷെ കറക്റ്റായിട്ട് ഈ ലക്ഷ്യം മാത്രമേ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകൂ എന്ന് ഞാൻ കരുതുന്നു.
നീ ഒന്ന് ശരിക്ക് തള്ളേ. ഞാൻ ശരിക്ക് തള്ളുന്നുണ്ടോ?
അങ്ങനെ ശോഭാ മാഡം കേസ് കൊടുത്തു.
എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെ കുറിച്ച് പോലീസ് പരിശോധിക്കട്ടെ.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
സാറേ, ഇത് ബോംബ് തന്നെയാണോ?
ഇപ്പോൾ പ്രാഥമികമായിട്ട് മനസ്സിലാക്കിയത് ഇത് ക്രാക്കറാണ്.
പൊട്ടിയതൊരു പടക്ക പോലും. സാറേ, ഇത് ടെററിസ്റ്റുകളൊക്കെ ഉപയോഗിക്കുന്ന തരം ബോംബാണോ ഇത്?
കമേഴ്ഷ്യലി അവൈലബിൾ, ഫാക്ടറി മെയ്ഡായിട്ട് എളുപ്പത്തിൽ കിട്ടാനുള്ള ക്രാക്കറാണ്.
വ്യക്തമായിട്ടുള്ള ഗൂഢാലോചന പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായി.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
പൊതുജനങ്ങളുടെ മുന്നിൽ എനിക്ക് അറിയിക്കാനുള്ള ബാധ്യതയുണ്ട്, പൊട്ടിയത് മാലപ്പടക്കമല്ല.
അയ്യന്റെ മോനെ,
അതിനിപ്പോ നിങ്ങൾ കൂടുതൽ ചിന്തിക്കണ്ടല്ലോ, മാലപ്പടക്കമല്ലേ, പടക്കം പൊട്ടിച്ച് കളിച്ചതല്ലേ, അത് വിട്ടേക്കുക.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
പടക്കാന്ന് നാട്ടുകാർക്കൊക്കെ മനസ്സിലായി.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും, ഇവിടെ നൂര.
എനിക്കിനി തൃശ്ശൂരിലെ പോലീസിന്റെ ഒരു സഹായത്തിന്റെയും ആവശ്യമില്ല.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.